ഗായ്സ്, അപ്പം നിങ്ങൾ ഇന്ന് ഒരു അടിപൊളി French fries ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നാല് പൊട്ടറ്റോ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ പൊട്ടറ്റോ പീൽ ചെയ്യുകയാണ്. അപ്പം ദേ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഴുകുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോ ഓരോ സ്ലൈസായിട്ട് മുറിക്കാം. അതിലിതിങ്ങനെ ഒരു ക്വാർട്ടറായിട്ട് മുറിച്ചു. അപ്പം ഇതിങ്ങനെ ഓരോ ഓരോ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇതിലും തിന്നായിട്ട് മുറിക്കണമെങ്കിൽ മുറിക്കാം. എന്നിട്ട് ഇതിന്റെ അകത്തോട്ട് എന്താ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഫ്ലേവറിന് വേണ്ടി ഗരം മസാലയും കൂടെ ചേർത്തു. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ടു. ഇത്തിരി അതുകൂടെ ചേർത്തങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാലയ്ക്ക് ഇങ്ങനെ പിടിച്ചു വരട്ടെ. എന്നിട്ട് ക്രഞ്ചി ആൻഡ് ക്രിസ്പി ആവാനായിട്ട് ഒരു പാനിന്റെ അകത്ത് നമ്മൾ ഒരു ഇത്തിരി കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്ന French fries വെച്ചിട്ട് പൊട്ടറ്റോ ഇങ്ങനെ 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 ഇട്ട് കൊടുക്കാം.
അങ്ങനെ കുറച്ച് കുറച്ചായിട്ടങ്ങ് ഫുള്ളിട്ട് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ ചൂടായിട്ട് വരും. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ മുരിഞ്ഞ് വരുന്നൊരു സൗണ്ട് കേൾക്കുന്ന സമയമുണ്ടല്ലോ. അപ്പം കുറച്ച് chilli flakes, red chilli flakes ആണ്. ആ ചൂടൊക്കെ ഒരുവിധം പുകയൊക്കെ വരുന്നൊരു സമയം വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ നോക്കണം. മിനിമം ഫ്ലെയിമിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഇതുണ്ട് മിനിമം ഫ്ലെയിം. ഇത്തിരി വെന്തോന്നറിയാനായിട്ട് ഒരു പീസ് മുറിച്ച് വെക്കാം. ഒരുവിധം വെന്തു. കുറച്ചും കൂടി ക്രിസ്പി ആവാനായിട്ട് നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ അടി പിടിക്കാതിരിക്കാനും കുറച്ച് ക്രിസ്പി ആവാനും കൂടാണ്. ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫസ്റ്റ് ക്രോപ്പിൻ്റെ കോക്കനട്ട് ഓയിലാണ്. അപ്പം നമ്മൾ അടി പിടിക്കരുത്, അടി പിടിച്ചാൽ കരിയും. കരിയാതെ തുടർച്ചയായിട്ട് ഇങ്ങനൊരു പരുവെത്തുമ്പം ഇളക്കൊണ്ടിരിക്കണം. ഒരു പ്ലേറ്റിലോട്ടാക്കിയിട്ട് ഇത്തിരി ഡാർക്ക് സോയ സോസ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് കഴിക്കാം.